Friends, welcome back to my channel. Live update ആണ് പറയുന്നത്. ഈ ലൈവിൽ രതീഷ് അങ്ങനെ സജീവമായിട്ട് നടക്കുന്നുണ്ട്. Bigg Boss സീസണുകളിലൊന്നിലും ഇന്ന് വരെ നമുക്കും പരിചയമില്ലാത്തതും മത്സരാർത്ഥികൾക്ക് പരിചയമില്ലാത്ത ഒരു സംഭവമാണ് ഈ രതീഷ് എന്ന കഥാപാത്രത്തിന്റെ എൻട്രി എന്ന് തന്നെ പറയാം. പുള്ളി ഗസ്റ്റാണോ മത്സരാർത്ഥിയാണോ എന്നറിയില്ല. ഗസ്റ്റാന്ന് പ്രേക്ഷകരായ നമ്മൾ വിലയിരുത്തുന്നു. അതിലന്ന് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് പലർക്കും അത് പോലും തീർത്തറിയില്ല. ഗസ്റ്റാന്ന് അവർ, ജാസ്മിൻ പറയുന്നു പുള്ളി ഗസ്റ്റ് അല്ലേന്ന്, അപ്പൊ സിജോ പറയുന്നു ഗസ്റ്റാന്ന് നിനക്ക് ഉറപ്പുണ്ടോന്ന്. ഇങ്ങനെ ഗസ്റ്റാണോ മത്സരാർത്ഥിയാണോ ഇതൊന്നും അവർക്ക് ഉറപ്പില്ല. അപ്പൊ എന്നാലോ ഈ മത്സരാർത്ഥികളുടെ ഉള്ള രതീഷിനോടുള്ള പെരുമാറ്റം വെച്ച് രതീഷിന് ആകെ ഒരിതുണ്ട്, എപ്പോഴും പരാതി. ഇന്നലെയും പരാതി പറയുന്നു ജാസ്മിൻ താൻ ഏഴു ദിവസം കൊണ്ട് പോയവനല്ലേടോ എന്ന് ജാസ്മിൻ ചോദിച്ചത് ഫീൽ ചെയ്തിട്ട് അതിനെപ്പറ്റി പറയുന്നുണ്ടായിരുന്നു ജിന്റോയോട്. ഇപ്പൊ രാവിലെ ഇരുന്ന് അഭിഷേക് ശ്രീകുമാറിനോടും സായിയോടും എല്ലാവരോടുമായിട്ട് വീണ്ടും പറയുന്നുണ്ട്, ഞാൻ വലിഞ്ഞു കയറി വന്നവനല്ല, നിങ്ങളെ കയറ്റി വിട്ട പോലത്തെ തന്നെ ഒരു ആൾക്കാരാണ് എന്നെയും കയറ്റി വിട്ടത്, ഞാൻ നല്ല ഗെയിമറാണെന്ന് എനിക്ക് വിശ്വാസമുണ്ട്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പുള്ളി പിന്നെ സിജോയെയൊക്കെ പല കാര്യത്തിൽ കളിക്കാൻ വേണ്ടി സിജോയ്ക്ക് പോകുന്നതിന് മുന്നേ ഔട്ടാകുന്നതിന് മുന്നേ സിജോ ആയിട്ട് നല്ലപോലെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്ന അതുകൊണ്ട് സിജോയ്ക്ക് ആ ദേഷ്യം ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുപോലെ സിജോയോട് പറയുന്നുണ്ട് സീസൺ സിക്സ് ശരിക്കും ഇമ്പ്രൂവ് ചെയ്ത് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടി വന്ന ആളാണ് പുള്ളി എന്നുള്ള രീതി പറയുന്നുണ്ട്. അപ്പോൾ അതിന് എപ്പോഴും ഈ ഗെയിമും കളിച്ച് ഇപ്പം തന്നെ ലൈവിലെല്ലാം ഡാൻസും പാട്ടും മാത്രമാണ്, അടിച്ചു വാരുകയാണ്, എന്നാൽ അതിൻ്റെ കൂടെ ഡാൻസ് ചെയ്തൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളത് തന്നെ അല്ലാതെ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യണം, ഫൈറ്റ് വേണ്ടടുത്ത് ഫൈറ്റ് വേണം എന്നുള്ള രീതിയിലൊക്കെ സിജോയെ ഉപദേശിച്ചിട്ടുണ്ട് രതീഷ്. അപ്പം സിജോ ഇപ്പം മൈക്കിൻ്റെ അവിടെ വന്ന് പ്രേക്ഷകരോടായിട്ടും ബിഗ് ബോസിനോടായിട്ടും എല്ലാം ആയിട്ടും മൈക്കിൻ്റെ അല്ല ക്യാമറയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് സിജോ പറയുന്നു, രതീഷ് ചേട്ടൻ്റെ ഉപദേശം സ്വീകരിച്ച് ഞാൻ ഇനി അങ്ങോട്ട് പെരുമാറാൻ പോവുകയാണ്, കളി മാറ്റി പിടിക്കാനാണ് തീരുമാനം, അപ്പോൾ ഇങ്ങനെ ഇരുന്നാൽ പറ്റിയല്ല, ഇത് സീസൺ സിക്സ് ഒന്നുകൂടെ നന്നാക്കാനാണ് രതീഷ് ചേട്ടൻ വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ടോട്ടലി പറയുമ്പോൾ മത്സരാർത്ഥികളുടെ പെരുമാറ്റം, ഓരോരുത്തരുടെയും പെരുമാറ്റം വലിഞ്ഞു കയറി വന്നവൻ എന്നുള്ള രീതിയിലാണെന്നുള്ള രീതിയിൽ രതീഷിന് ഫീൽ ചെയ്യുന്നതായിട്ട് രതീഷ് സംസാരിക്കുന്നുണ്ട് ലൈവിൽ. Okay, thank you for watching. ആദ്യമായിട്ട് കാണുന്നൊരു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.